So hi guys and welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളെങ്ങോട്ട്? Black stone.
കാട്ടില്. അപ്പോൾ ഗോഡ്സിനെ എൽജിതേനൊക്കെ ഇന്നലെ രാത്രി ആ, നല്ല വെട്ടത്തിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഗോഡ്സിന്റെ വീട്ടിൽ നിന്ന് ബ്ലാക്ക് ഫോറസ്റ്റിലേക്ക് പോവാണ്. ശരിക്കും ബ്ലാക്ക് ഫോറസ്റ്റ് ഒരു കേക്കാണ് നമ്മളെ നാട്ടിൽ നമ്മൾ പറയുന്നത്, പക്ഷെ ഇവിടെ ഒരു കാടാണ്. നമ്മൾ ഒരു കാട്ടിലേക്കാണ് പോകുന്നത്. അപ്പം ഗോഡ്സിനെ എൽജിത ഇവിടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
Hello guys.
Hello guys. Nandu ഇവിടെ ഇരിപ്പുണ്ട്.
Hello guys.
അപ്പം അതൊക്കെ അപ്പൊ നമ്മൾ പോട്ടെ, പോയ ശേഷം കാണാം. സോ അപ്പൊ നമ്മളിപ്പം സ്റ്റുട്ട്ഗാർട്ട് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇത് മൂക്കിൻ്റെ അതുകൊണ്ട് വെച്ചിട്ട് എടുക്കണ്ട, ഇച്ചിരി തള്ളി.
എടീ ഇതാ അടിപൊളി.
ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റുട്ട്ഗാർട്ട് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഓ my God.
നേരെ പോയാ മതിന്ന്. പുട്സനോ ഇങ്ങോട്ട് വാ.
അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും സ്റ്റുട്ട്ഗാർട്ടിലേക്ക് എത്തുന്നത്. അതിൻ്റെതായിട്ടുള്ളൊരു എന്നാ തണുത്ത കാറ്റൊക്കെ നമ്മളെ തട്ടിത്തടഞ്ഞു വരുന്നത്. നമ്മള് പണ്ടെടുത്ത് ഓർക്കുന്നുണ്ട്.
ആ ഞാനിവിടെ എടുത്തു.
ഞങ്ങൾ എടുത്തിട്ട് ഒരു യൂറോയും കണ്ടുള്ളൂ. എത്രയായിരുന്നു നമുക്ക്? രണ്ടോ മൂന്നോ യൂറോയേ ഉള്ളൂ. എത്ര കിലോമീറ്ററിന് സംതിങ്, എത്ര മിനിറ്റ് മിനിറ്റോ കിലോമീറ്ററോ വെച്ചിട്ടോ കണ്ട.
കിലോമീറ്റർ അല്ലേ അത്? മിനിറ്റ് ആണോ?
നൈസായിരുന്നു.
നൈസടാ.
ഓടിക്കാൻ അറിയത്തില്ല പക്ഷേ.
സെറ്റപ്പ്. ഉരുണ്ടൊക്കെ ചാടാൻ പോയി. ഇപ്പൊ പോവില്ലേ? നിന്നെയല്ല ഫോക്കസ്. ഇങ്ങനെ കാണിച്ചെന്നാന്നറിയോ? ഇങ്ങനെ കാണിച്ചെന്നാ, ഇങ്ങനെ കാണിച്ചെന്നടാ. അല്ല, അടി അടി കിട്ടുന്ന ജർമ്മൻകാരിങ്ങനെ കാണിക്കണ എന്നാന്നറിയോ?
സിഗുണ്ടോന്നോ?
അടി
അടിയുന്നോ? അടിയോ?
അടി കിട്ടുന്നു.
ആ, എങ്ങനെ?
നമ്മളിങ്ങനെ കാണിക്കില്ലേ, അവരിങ്ങനെ കാണിക്കുക.
ഇങ്ങനെ ഇങ്ങനെ
ഗട്സ ഇങ്ങനെ കാണിക്കണ പെണ്ണുങ്ങളറിയോ?
എങ്ങനെ?
പോയടി. പരിപാടി.
ഗ്രൗണ്ടാട്ടോ ഇവിടെ. ഗൈസ് നോക്കൂ ഗൈസ്, ആ വീടൊക്കെ നോക്കിയാടി.
ഞാൻ പറഞ്ഞല്ലോ ഇത് ഏലപ്പാറയെന്ന്.
ഇതിലും വലിയ കോടയാ.
നിങ്ങളൊക്കെ ഉപ്പൂന്നിന്റെ ആൾക്കാരായിരുന്നു അല്ലേ?
ഹലോ ഗൈസ്, ഏത് മൂട് പൊളി മൂട്,
എന്താണ്
ഏത് മൂട് പൊളി മൂട്.
ഇത് കണ്ടായിരുന്നോ?
അത് ഉപ്പുവിന്റെ ആൾക്കാരല്ല.
നോക്കി, നീ കണ്ടില്ല നിനക്ക് അയച്ചാ?
എനിക്ക് ഈ ട്രെയിൻ വരാൻ പറ്റത്തുള്ളൂ.
ഏത് ട്രെയിനിന്?
ഫ്രൈബർഗിൽ നിന്നുള്ള ഓപ്പൺ
വീട്ടിൽ വരുമ്പോ പന്ത്രണ്ട്
വീട്ടിൽ വരുമ്പോൾ രണ്ട് രണ്ട് മണിയൊക്കെ ആവും.
എന്നുവെച്ചാ
കുഴപ്പമുണ്ടോ?
ഇപ്പൊ നിന്നെ എന്നാ വിളിക്കണേന്നറിയോ? ഞാൻ പറയണില്ല, പറഞ്ഞ കൂടെ പോകും.
വീട്ടിൽ വീട്ടിൽ വരുമ്പോ രണ്ടു മണിയാവോ?
അത് ഇപ്പൊ തിരിച്ചു പോണോ?
ഇത്രയും വന്നിട്ട് തിരിച്ചു പോവാം.
ആ കയറി കണ്ടിട്ട് പോയാ പോരെ?
ജസ്റ്റ് കണ്ടിട്ട് പോവാം.
ആ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയാ പോരെ?
കുറച്ച് ഫോട്ടോസ് എടുക്കാം.
എന്തൊക്കെയാ
ലൈക്ക്
നിങ്ങൾ
നീ കണ്ടായിരുന്നോ മറ്റേ പ്രേമിന്റെ പാട്ടിട്ട്
ട്രെയിനിൽ പാട്ട് നമുക്ക് പാട്ട് വെച്ച്
വീഡിയോ ഉണ്ടായിരുന്നു?
കുട്ടിക്ക് കുട്ടിക്കേറി എന്നുള്ള പാട്ട്.
വീഡിയോ ഉണ്ടായിരുന്നു?
ഒരു ഡാൻസ് കളിച്ചെന്തോ
വീഡിയോ ഉണ്ടോ നിനക്ക്? വീഡിയോ
നീ ആരോഗ്യവാനുള്ള എനിക്ക് നമുക്ക് മറ്റേ മറ്റേ ഗുസ്തി കളിക്കാം. പിടിച്ചോ.
തല കൊണ്ടൊന്നും പറ്റില്ല.
ബ്ലാക്ക് ഫോറസ്റ്റ് കാണാൻ വന്നാണ്. ശരിക്കും ഇത്
ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് വെച്ചാൽ കറുത്തല്ലിരിക്കണേ, അതാ കാണാൻ പറ്റാത്തത്.
നിലവിലിപ്പോ ഭയങ്കര ഇരുട്ടാണ്. നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, നമുക്കിനി കാണാൻ പറ്റില്ല.
ഇത് കൈ
എന്താണേലും പത്ത് മണി വരെ എങ്ങാണ്ടുള്ളൂ. ആക്ച്വലി അഞ്ചര ആയപ്പം ഓട്ടം സീസൺ ആയതുകൊണ്ട് വേഗം ഇരുട്ടാവും. അപ്പൊ അതിന്റെ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് കേറിയിട്ട് വേഗം ഇറങ്ങി തിരിച്ചു പോകാന്നുള്ള പ്ലാനിലാണ്. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി കിട്ടില്ല. നമുക്കൊരു ഐഡിയ ചെയ്താലോ, ഈ വണ്ടി അവിടെ നിർത്തിയിടും ഒരു പത്ത് മിനിറ്റ്, വേഗം ഓടിപ്പോയിട്ട് വരാം.
ഫോട്ടോ
അല്ലെങ്കിൽ പിന്നെ അടുത്ത വണ്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
ഇത് നടക്കണ ഇഷ്ടം പോലെ.
ഈ വണ്ടി പോയിട്ട് തിരിച്ചു വന്നാലേ അടുത്ത വണ്ടി കിട്ടുള്ളൂ.
പിന്നെ വേറെ ട്രെയിൻ
ഞാൻ ഞാൻ
ഇല്ല,
ആരാ അറിഞ്ഞ?
പറയാം, ഒരു കേസ് ചെയ്യാം, ഒരു കേസ് ചെയ്യാം, ഞാൻ പറയാം.
നോക്കിയോട്ടോ,
നോക്കാം നമുക്ക്.
ഗോഡ്സിന് പേടിയായിട്ടോ.
എനിക്ക് പേടിയില്ല.
അങ്ങനെ ആണെങ്കി എന്ത് ചെയ്യും?
അങ്ങനെ
എന്നാ അടിയല്ലേ?
ട്രെയിൻ എപ്പോഴും ഉണ്ട്.
എട്ട് മണിയാകുമ്പോ തിരിച്ചു.
അതേടാ, വീട്ടിൽ പന്ത്രണ്ടാകും.
അതൊക്കെ വേറെ പരിപാടി.
പന്ത്രണ്ട് മണിക്ക് ഇനി വീട്ടിൽ കയറുള്ളൂ. പിന്നെ നാളെ എപ്പ എണീക്കും?
നാളെ തന്നെ പരിപാടി. നാളെ ജസ്റ്റ് പർച്ചേസിംഗ് അല്ലേ ഉള്ളൂ.
ജസ്റ്റ് പർച്ചേസിങ്, അത്രേ ഉള്ളൂ.
ആ. അല്ലേ?
അത് ജസ്റ്റ്
കോട്ടിട്ട് എന്ന് പറയാൻ സുഖം.
കോട്ട് ഊരിയിരുന്നിട്ട്
എന്നാ
കോട്ട് ഉരുണ്ട് കുറച്ച്
ഇവനൊക്കെ മറ്റേ സെന്റ് ജോസഫ്.
മനസ്സിലായേ? സെന്റ് ജോസഫ് അല്ല, സെന്റ് ജോസഫ്.
കുറച്ച് ഇരിക്കും. കുറച്ചാ സ്കൂളില് സ്കൂളില്
ഗൈസ്, ഗൈസ്, ഞാൻ പറയാം ഗൈസ്, ഇവനാണ് ഗൈസ്
സ്കൂളില് ഇത് തുറന്നിട്ട്
കുറച്ച് വേണ്ടാട്ടോ.
കഴിഞ്ഞ ദിവസം ബസ്സിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
ഇവിടെ തുറന്നിട്ട വിഷയം ഉണ്ടാവും.
കണ്ടോ കണ്ടോ, പൊരുപൊരുക്കോ കൊച്ചിന്.
ആരോ
എന്നടാ കൊച്ചാ നീ പൊരുപൊരുക്കള്?
ഇവനാണ് പ്രശ്നം ഉണ്ടാക്കിയതും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പത്രത്തിലെ വാർത്ത വന്നതും ബസ്സിൽ കിടന്ന് പാട്ട് പാടി.
ആർമിയിലല്ല.
ഞാൻ തന്നെ
പൊരുപൊരുപ്പാട്ടോ കൊച്ചിന്. കാണിക്കണ
അതിപ്പോ കണ്ടാർന്ന ആ സീനെ കിടന്ന് കാണിച്ച പോലെ
എങ്ങനെ കാണിച്ച? ഇങ്ങനെയല്ലേ?
ഇറങ്ങിച്ചേട്ടാ.
എനിക്ക് പറ്റില്ലല്ലോ.
ഊർന്നുവാ.
ഇതെങ്ങനെ ഇരിക്കും?
എന്റെ ഒരു ക്ലാസ്.
നമ്മളിപ്പോ ഒരു കാടിലെത്തിയിട്ടുണ്ട്. ലൈക്ക് ഈ സൈഡ് ഫുള്ള് കാടാണ്, ഇരുട്ടാണ്. ഇവിടെ വേറെ വഴിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്ര ഇരുട്ടാണ്. ഞാൻ കാണിച്ചു തരാം. ഇതൊരു സ്റ്റേഷനാണ്. ഈ സ്റ്റേഷന്റെ ഇവിടെ ഈ സൈഡ് മൊത്തം കാടാണ്. ലൈക്ക് നമ്മൾ വരുന്നത് കുറച്ച് നേരത്തെ ആയിരുന്നു, ഒരു സൺസെറ്റിന്റെ ടൈം ആയിരുന്നു എന്നുണ്ടെങ്കിൽ കൊള്ളാം. ഒരു വഴി നോക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
തെറ്റിപ്പോയി.
ഉം. കാൽ അങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങി നടക്കാണ് നിലവിലിപ്പോ. എങ്ങോട്ടാ പോണ്ടേന്നൊന്നും അറിയത്തില്ല. നമുക്കൊരു വഴി അറിയോ? നമ്മളൊരു ഉച്ച സമയത്ത് വരേണ്ട സ്ഥലത്ത് നമ്മൾ വരുന്നത് ഇരുട്ടായ ശേഷം. ആക്ച്വലി കാണാനൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കണ്ണുള്ളതുകൊണ്ട് കാണുന്നതിന് പ്രശ്നമില്ല.
പറഞ്ഞാൽ ആറ് മണിയായത്.
എങ്കിലും ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ കാണും.
പറഞ്ഞു പേടിപ്പിക്കുന്നു, ഇതൊക്കെ ഓടി വരും.
ഇതാണ് ഇവര് മൂന്നുപേരും പോകുന്നത്. വീടുണ്ടോ ഇവിടെ?
ഇവിടെ നിന്നാണോ നീ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ നിൽക്കുക?
നല്ല സ്ഥലല്ലേ? നിങ്ങളുടെയൊക്കെ വായിന്ന് പുക പോകുന്നുണ്ട്. ഊതി വിട്ടേ. ഇത്രയും തണുപ്പുണ്ട് ഗൈസ് ഇവിടെ നിലവിൽ. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെയാണെങ്കിലും പുക വരുന്നുണ്ട്. കാണാൻ വന്നത് ഇതാണ്. ഇതല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞ. വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നേന്നറിയോ?
ആ, ഇവിടെ എഴുതി വെച്ചത്
ഇരുട്ടാണ് കംപ്ലീറ്റ്.
ബാനോ
വാട്ടർഫാള്.
കഞ്ചാവോ? ഉം, കഞ്ചാവാണോ? ആ, അവിടെ കുറച്ചു പേര് നിന്ന് വലിക്കുന്നുണ്ട്.
നമ്മൾ റോട്ടിൽ കൂടെയാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ആ മുകളിലേക്കും കണ്ടാണ് പോകുന്നത്. ആക്ച്വലി ഇവിടെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. നമുക്ക് സൗണ്ട് കേൾക്കാം, വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച നമുക്ക് കേൾക്കാം, പക്ഷെ വെള്ളമൊന്നും കാണത്തില്ല. ഇരുട്ടത്ത് വന്നോണ്ട് അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ മിസ് ചെയ്തു. യെസ്, അപ്പോ അങ്ങനെ പിന്നെ എങ്ങോട്ടൊന്നില്ലാണ്ട് നടന്ന് നീങ്ങുന്നുണ്ട്. എവിടെയെങ്കിലൊക്കെ ചെന്നെത്തുമ്പോ കാണാം. അപ്പൊ നമ്മളിതാ ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചു പോവാണ്. കാരണം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയത്തില്ല. ഒന്നാമതൊരു കേസ് ഭയങ്കര ഇരുട്ടായി. അപ്പൊ ഞങ്ങള് രണ്ടുപേരും പിന്നെ ഇവന്മാരേ ഉള്ളൂ. പിന്നെ ഇൻ കേസ് ഇനി എന്തെങ്കിലും പറ്റിയാലോ എന്നോർത്തിട്ട് ഞങ്ങളെല്ലാരും തിരിക്കുകയാണ്. ഇപ്പൊ തിരിച്ചു നേരെ പോവാണ്.
നേരത്തെ ഇരുട്ടാവും നിനക്ക് മനസ്സിലായി.
കാരണം ഇവിടുന്ന് ഇനി സമയം എടുക്കൂലോ പോയി എത്താൻ. അതുകൊണ്ട് തിരിക്കുകയാണ് ഇപ്പൊ. ഇനി ഇനി വീട്ടിൽ പോകുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ കാണാം. അങ്ങനെ നമ്മൾ കാൽസ്രൂഹ എത്തി. കാൽസ്രൂഹയിൽ നിന്ന് ഇനി എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാണ് തുടർ യാത്രയുള്ളൂ. കാരണം വയറ് കരയുകയാണ്. ഫുഡ് വേണം ഫുഡ് വേണം എന്ന് പറഞ്ഞ നന്ദുവിന്റെ എങ്ങനെ കരയുന്നേ? നന്ദുവിന്റെ വയറെങ്ങനെ കരയണേ?
ഫുഡാ ഫുഡ്.
അവിടെ ഗോഡ്സോ നിന്റെ വയറെങ്ങനെയാ കരയുന്നേ?
എന്റെ വയറ് ഭയങ്കര ഒച്ച എടുക്കുക.
എന്താണ് കരയണ എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല.
കരയണ എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല.
അതൊക്കെ വിശക്കണം. അപ്പൊ ഞങ്ങള് പോയി എന്തെങ്കിലും ഫുഡ് കണ്ടുപിടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം. സോ അപ്പൊ ഞാനും എൽജിതയും ഡോണർ ബോക്സ് എടുത്ത് ഇവിടെ ഇരിക്കാം.
ഇത് ഇവരുടെ, ഇതാ അവരുടെ,
അങ്ങനെയൊന്നുമില്ല. ഞാനും എൽജിതയും ഡോണർ ബോക്സ് എടുത്തു.
ഇവിടെ ഇരുന്നാലോ? ആ
അപ്പൊ നന്ദു ഇത് എല്ലാരും ഓരോന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റുട്ട്ഗാർട്ടിലേക്ക് തിരിച്ചു പോകുന്നു.
നീയും നീ ലിപ്സ്റ്റിക് ഇട്ടില്ലേ?
ആരാ ഉള്ളേ ലിപ്സ്റ്റിക് ഇടാത്തെ?
അതെ, എല്ലാ പെണ്ണുങ്ങളും ലിപ്സ്റ്റിക് ഇടും.
ഇപ്പൊ കമന്റ് വരും ഞാൻ ലിപ്സ്റ്റിക് ഇടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
I come down take take അതിടണ്ട.
അപ്പൊ നമ്മളിനി നേരെ വീട്ടിലേക്കാണ്, വീട്ടിൽ പോയിട്ട് കാണാം.
Egal.
ഇത് സെക്കൻഡ് ഡേ ആണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചെത്തി ഇച്ചിരി നേരത്തെ കാണിച്ച്. സോ അപ്പൊ നമ്മളിപ്പോ നിലവിൽ നിൽക്കുന്നത് ഇതന്നെ.
അവിടെ ബട്ടൺസ് പൂട്ട്
ഓ
പൂട്ടണ്ടേ? ആ പൂട്ടണ്ട, തുറന്നു.
അപ്പൊ ഇന്ന് നമ്മള് ഇപ്പൊ ആ കേരളം ഇപ്പൊ നിലവിൽ നമ്മൾ നിൽക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിലാണ്.
ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി കയറി പോകണ്ട.
ആൻഡ് ഈ ഭംഗി കാണിച്ചു കൊടുക്കുന്നുണ്ട്
ഇതാണ് ബ്ലാക്ക് ഫോറസ്റ്റ്.
വിഷ്വൽ വിഷ്വൽ ബ്യൂട്ടിയാ,
ശ്വാസ് വാൾ.
എന്താ ഗോഡ്സാ?
Visual beauty.
Visual beauty എന്നാണ് ഗോഡ്സും പറയുന്നത്.
അപ്പൊ ഇത് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് കേറണം. നന്ദു അവിടെ വരെ ഒന്ന് കമോൺ
ഇതാണ് വെള്ളച്ചാട്ടം. അതിന്റെ മേളിൽ അവിടെ വരെ പോ,
ഉള്ളൂ.
കേട്ടോ മോനെ,
അതിന്റെ മേളിൽ കൂടെയൊക്കെ പോവാ ഇങ്ങനെ. ഇവിടെ ഇവിടെയൊക്കെ ലൈറ്റ് ഇടും.
അവിടെ ആൾക്കാർ നിൽക്കണുണ്ടോ?
നല്ല രസമുണ്ട് കാണാൻ. എവിടെ നോക്കിയടാ, രാത്രി ആകുമ്പോ വെട്ടം കൂടെ വരുമ്പോ അടിപൊളിയായിരിക്കും കേട്ടോ.
ആ പക്ഷെ അന്ന് രാത്രി ആയിരുന്നു വരണ്ടേന്ന്
സീനായിരിക്കും.
അന്ന് വരായിരുന്നു നമുക്ക് അല്ലേ?
എനിക്ക് തോന്നുന്നത്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്,
നന്ദുവിന് പേടിയല്ലേ നന്ദു?
ആ മാലക്കുഴപ്പൊക്കെ ഉണ്ടല്ലേടാ.
പക്ഷെ അന്ന് ബസ്സില്ല.
സോ
വെട്ടമില്ലാത്തോണ്ട് വിഷയമായി. വെട്ടം വെട്ടമില്ലാത്തോണ്ട് കയറ്റിക്കണം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിന്റെ കുറച്ച് മണ്ടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ കാണാൻ പറ്റുന്നെ ഇതാണ് മേളിൽ നിന്ന് കുറച്ച് കാണത്തുള്ളൂ ഇവിടുന്ന്.
ആ അത് കാണിച്ചു കൊടുത്തു.
ഞാൻ നടക്കുന്നത്
അതെ പിടിച്ചേ പിടിച്ചേ.
പോവാം. Come.
പോട്ടെ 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 പോട്ടെ. ഏ ഇതോ ഹായ് ഗൈസ്, വെള്ളച്ചാട്ടം.
അറിയില്ലായിരുന്നു.
ദേ ഇവിടുന്ന് ആ ചുറ്റിനോക്കി.
ഹായ്.